പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ സ്ഥലം കണ്ടില്ലേ? ദൈവത്തിന്റെ ഭവനത്തിന്റെ ഒരു ഭാഗമാണിത്. ഇവിടെയാണ് ദൈവത്തിന്റെ ഭവനമുള്ളത്. അതിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ വരാത്തവർക്ക് ഈ സ്ഥലം പുതിയതായിരിക്കും. അനേകം ജനങ്ങൾ ഇവിടെയെല്ലാം വന്ന് നടന്ന് പ്രാർത്ഥിച്ച് പങ്കെടുത്ത് അനുഗ്രഹങ്ങൾ നേടിയിരിക്കുന്നു. നിങ്ങളും എന്നെങ്കിലും ഒരു ദിവസം ഇവിടെ വരും. ദൈവം നിങ്ങളെ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. ശരി, ഈ ദിവസം ദൈവം എനിക്ക് തരുന്ന വാഗ്ദത്തം എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അധ്വാനിക്കുന്നു, നിങ്ങൾ കഷ്ടപ്പെടുന്നു, നിങ്ങൾ സമ്പാദിക്കുന്നു, നിങ്ങൾ പ്രയാസപ്പെടുന്നു. പക്ഷേ നിങ്ങളുടെ അനുഗ്രഹം മറ്റാരോ ഭക്ഷിക്കുന്നു, ആരോ കൊണ്ടുപോകുന്നു. അത് ആശുപത്രിയിൽ കൊടുക്കുന്നു, അല്ലെങ്കിൽ കോടതിയിൽ വക്കീലിന് അത് കൊടുക്കേണ്ടി വരുന്നു. കേസ് വാദിച്ച് ലക്ഷക്കണക്കിന് പോകുന്നു. പിന്നെ കഷ്ടം, നഷ്ടം, ഞാൻ സമ്പാദിച്ചത് ആരോ കബളിപ്പിച്ച് കൊണ്ടുപോകുന്നു. ഇങ്ങനെയുള്ള ബാധിപ്പുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, ശരിയല്ലേ? പക്ഷേ ഇന്ന് ദൈവം പറയുന്നത് എന്താണെന്നറിയാമോ? യെശയ്യാവ് അറുപത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ, ഇനി ഞാൻ നിന്റെ ധാന്യം നിന്റെ ശത്രുക്കൾക്കാഹാരമായി കൊടുക്കയില്ല. ഇതുവരെ നിന്റെ ശത്രുക്കൾ നീ സമ്പാദിക്കുന്നത് കഴിച്ചുകൊണ്ടിരുന്നു. നീ സമ്പാദിച്ചതെല്ലാം അവര് കൊണ്ടുപോയി. നീ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതെല്ലാം അവരനുഭവിക്കുന്ന സ്ഥിതിയിൽ പോയിക്കൊണ്ടിരുന്നു. ഇനി അങ്ങനെ ഉണ്ടാവുകയില്ല. നീ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതിനെ നിന്റെ ശത്രുക്കൾക്ക് ആഹാരമായി കൊടുക്കയില്ല. അപ്പോൾ ഇതുവരെ എന്താണ് കൊടുത്തതെന്ന് ചോദിച്ചാൽ, വേദപുസ്തകത്തിൽ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിലുള്ള ശാപം. ശാപം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ മനുഷ്യൻ അധ്വാനിക്കും, കഷ്ടപ്പെടും, ശത്രു അത് തിന്നിട്ടും പോകും. ഇസ്രായേൽ ജനങ്ങൾ പാപം ചെയ്ത് ദൈവത്തെ ദുഃഖിപ്പിച്ച് ശാപത്തിൽ അകപ്പെട്ടു പോയി. അവര് വിത്ത് വിതയ്ക്കും. വയലിൽ കഷ്ടപ്പെട്ട് വിത്ത് വിതച്ച് കഷ്ടപ്പെട്ട് വെള്ളം നനച്ച് കളപറിച്ച് വിള നന്നായി വളരുന്നത് നോക്കും. കൊയ്ത്തുകാലം വരും. ആ, ഇപ്പോൾ കൊയ്യാം, ഈ ആഴ്ച തന്നെ കൊയ്യാം, നന്നായി വിളഞ്ഞിരിക്കുന്നു എന്ന് സന്തോഷിക്കുമ്പോൾ ശത്രുക്കള് വരുന്നതാണ്. അവര് പടയോടെ വരും. ഇവരെയെല്ലാം ഓടിച്ച് അവര് കൊയ്ത് ആ അനുഗ്രഹത്തെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇവര് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വയലിൽ ജോലി ചെയ്ത് വെള്ളം നനച്ച് ധാന്യം വിളയിക്കുമ്പോൾ ശത്രുക്കൾ കൊണ്ടുപോയി സന്തോഷത്തോടെ അത് ആസ്വദിക്കും. അതൊരു ശാപമാണ്, പാപം കാരണമുണ്ടായതാണ്. നമ്മൾ കഷ്ടപ്പെടുന്നു, നമ്മൾ സമ്പാദിക്കുന്നു, നമ്മൾ അധ്വാനിക്കുന്നു, നാം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അത് മറ്റാരോ ആസ്വദിക്കുന്നു എന്ന് വിചാരിക്കുകയാണോ? ചിലപ്പോൾ അത് പാപം കാരണമായിരിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്ത് പാപമാണ് ചെയ്തത്? ദൈവത്തെ ദുഃഖിപ്പിച്ചുവോ? യഹോവയ്ക്കെതിരായി പാപം ചെയ്തിട്ടുണ്ടോ?
മനസ്താപപ്പെട്ട് ദൈവത്തിന്റെ പാദങ്ങളെ പിടിക്കണം. ദൈവമേ ക്ഷമിക്കണേ, കരുണ കാണിക്കണമേ എന്ന്. അങ്ങനെ ദൈവത്തിങ്കലേക്ക് ചെന്നാൽ ഇനി ഒരിക്കലും നിങ്ങളുടെ ആഹാരം ശത്രു കഴിക്കാനിടയാവുകയില്ല. ഇനി ആ ശത്രുക്കൾ വന്ന് നിങ്ങളുടെ സമ്പത്ത് മോഷ്ടിക്കാൻ അനുവദിക്കില്ല. വൃഥാ ചെലവുകൾ വരാനിടയാവില്ല. നിങ്ങൾ സമ്പാദിക്കുന്ന പണം ആർക്കോ പോകാൻ അനുവദിക്കില്ല. നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമുള്ളതാകുവാനായി നിന്റെ കൈയുടെ അധ്വാനഫലം നീ കഴിക്കുമെന്ന് വാക്ക് തന്നിട്ടുണ്ടല്ലേ, അത് സംഭവിക്കും. അതിനാൽ ചിന്തിച്ചു നോക്കൂ, ഞാൻ എവിടെയാണ് തെറ്റ് ചെയ്തത്, എന്ത് മിസ്റ്റേക്കാണ് ചെയ്തത് എന്ന്. കൃത്യമായി വേദവചനം വായിക്കുന്നുണ്ടോ? ധ്യാനിക്കുന്നുണ്ടോ? ചർച്ചിൽ പോകുന്നുണ്ടോ? ദൈവത്തിന് പ്രഥമസ്ഥാനം കൊടുക്കുന്നുണ്ടോ? ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത എന്തിലെങ്കിലും ഇടം കൊടുത്തിട്ടുണ്ടോ? പരിശോധിച്ചു നോക്കി വീണ്ടും ദൈവത്തിങ്കൽ ഏൽപ്പിക്കണം. മനസ്സിലായോ? ഇന്ന് നിങ്ങൾ ഏൽപ്പിച്ചാൽ ഇനി മുതൽ നിങ്ങളുടെ കൈകളുടെ അധ്വാനത്തെ, ആ അനുഗ്രഹത്തെ കൊണ്ടുപോകാൻ ശത്രുവിനെ അനുവദിക്കുകയില്ല. ഇപ്പോൾ അതിനായി പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ. അങ്ങയെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ. അങ്ങയെ വേദനിപ്പിക്കുന്ന തെറ്റുകൾ ചെയ്തിട്ട് എന്റെ ജീവിതത്തിൽ ശാപം കയറാനിടയായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ച് ശാപങ്ങളെ മാറ്റി അനുഗ്രഹിക്കണമേ. അങ്ങ് വാക്ക് തന്നതുപോലെ എന്റെ കൈകളുടെ അധ്വാനഫലം ഞാനും എന്റെ കുടുംബവും കഴിച്ച് അങ്ങയെ സ്തുതിക്കുവാനായി ഈ ദിവസം മുതൽ ഈ പാഴ്ചെലവുകളും നഷ്ടങ്ങളും പോരായ്മകളും ഉണ്ടാവാത്ത വിധം എന്നെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.